പെരുമ്പാവൂർ സൗത്ത് വാഴക്കുളത്ത് മോഷണ ശ്രമത്തിനിടയിൽ ബിരുദ വിദ്യാർത്ഥിനി നിമിഷ തമ്പിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ബിജു മൊല്ലയ്ക്ക് ഇരട്ട ജീവപര്യന്തവും മൂന്ന് ലക്ഷം രൂപ പിഴയും ശിക്ഷ. പറവൂർ അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസിൽ ശിക്ഷ വിധിച്ചത്. കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു.
പെരുമ്പാവൂർ സൗത്ത് വാഴക്കുളത്ത് ബിരുദ വിദ്യാർത്ഥിയായ നിമിഷ തമ്പിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതി മുർഷിദാബാദ് സ്വദേശി ബിജു മല്ലയ്ക്ക് എറണാകുളം പറവൂർ അഡീഷണൽ സെഷൻസ് കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷയും മൂന്ന് ലക്ഷം രൂപ പിഴയും വിധിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പതിനാണ് കേസിനാസ്പദമായ സംഭവം. നിമിഷ തമ്പിയെ മോഷണ ശ്രമത്തിൽ പ്രതി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. വല്യമ്മയുടെ മാല പൊട്ടിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിക്കുമ്പോഴാണ് പ്രതി നിമിഷ തമ്പിയെ കൊലപ്പെടുത്തിയത്. നിമിഷയെ ആക്രമിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച വല്യച്ഛൻ ഏലിയാസിനെയും കുത്തിപ്പരിക്കേൽപ്പിച്ചിരുന്നു. മാറാമ്പള്ളി എം ഇ എസ് കോളേജ് ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു നിമിഷ. തടിയിട്ടപ്പറമ്പ് പോലീസ് എടുത്ത കേസിൽ റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിച്ച കുറ്റപത്രം സമർപ്പിച്ചത്. നാൽപ്പതോളം സാക്ഷികളെ വിസ്തരിച്ചു. കൊലപാതകം, കൊലപാതക ശ്രമം, ആയുധം ഉപയോഗിച്ച് കവർച്ച, അതിക്രമിച്ചു കയറൽ തുടങ്ങിയ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരുന്നത്. Amrita News, കൊച്ചി.